ഇന്ത്യ വിട്ടു പോകുന്നതിന് മുമ്പ് ഇൻകം TAX CLEARANCE CERTIFICATE അത്യാവശ്യമാണ്. 2024 ബഡ്ജറ്റിന് ശേഷം എനിക്ക് വന്ന കുറേ മെസ്സേജ് ഇതാണ്, ഇതിന്റെ റൂമർ എന്താണ്, ഇത് ശരിക്കും ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? I thought of may do a one clarification video on the subject. First of all, ഇതൊരു പുതിയ നിയമമല്ല. Section 230 subsection 1A Income Tax Act 1961 പ്രകാരം ഒരു വ്യക്തി ഇന്ത്യയിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുമ്പ് ഇൻകം TAX CLEARANCE CERTIFICATE അത്യാവശ്യമാണ്. എന്തിനാണെന്ന് വെച്ചാൽ ഈ ക്ലിയറൻസ് വാങ്ങേണ്ടത് ഈ വ്യക്തിക്ക് Income Tax Act, Wealth Tax Act, Gift Tax Act, Expenditure Tax Act ഇതുപോലത്തെ ആക്ടിലൊന്നും ഇദ്ദേഹത്തിന് ടാക്സിന്റെ യാതൊരു ഡ്യൂ ഇല്ല എന്നുള്ള ക്ലിയറൻസ് സർട്ടിഫിക്കറ്റാണ് ഈ പറയുന്ന സെക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പുതിയ ബഡ്ജറ്റ് 2024 പ്രകാരം Black Money Undisclosed Foreign Income and Assets and Imposition Tax Act 2015 എന്ന് പറയുന്ന ഒരു പുതിയ നിയമം കൂടി ഈ നിയമങ്ങളുടെ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തു. അതായത് ഈ ബ്ലാക്ക് മണി ആക്ടിലും നിങ്ങൾക്ക് ടാക്സ് ഡ്യൂ ഇല്ല എന്ന ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആണ് ഞാൻ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വാങ്ങിക്കേണ്ടത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇത് ആർക്കാണ് അപ്ലിക്കബിൾ? എല്ലാവർക്കും അപ്ലിക്കബിൾ അല്ല കേട്ടോ. അല്ലേ പിന്നെ അങ്ങനെയാണെങ്കിൽ വിമാനത്താവളത്തിൽ ക്യൂ നിൽക്കേണ്ടി വരും എല്ലാവരും ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാതെ. ഇനി നമുക്ക് നോക്കാം ഇത് ശരിക്കും ആർക്കാണ് അപ്ലിക്കബിൾ. CBDT 2004-ൽ ഒരു ക്ലിയർ ഇൻസ്ട്രക്ഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്. Instruction number 1/2004 dated 5/2/2004. ഈ ഇൻസ്ട്രക്ഷൻ എന്താ പറയുന്നത് പറഞ്ഞാൽ, ഒരു വ്യക്തി ഒരു ഫിനാൻഷ്യൽ ഇറഗുലാരിറ്റി, അതായത് സീരിയസ് ആയിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ ഇറഗുലാരിറ്റീസിൽ ഇൻവോൾവ് ആയിട്ട് അദ്ദേഹത്തിന് ടാക്സ് ഡിമാൻഡ് വരാൻ സാധ്യതയുണ്ട്. അതൊരു കാറ്റഗറി. പിന്നെ രണ്ടാമത്തെ ഒരു കാറ്റഗറി, ഒരു വ്യക്തിക്ക് ഇൻകം ടാക്സിന്റെ ഡിമാൻഡ് 10 ലക്ഷത്തിൽ കൂടുതലുണ്ട്, അദ്ദേഹത്തിന് വേറെ എവിടെ നിന്നും സ്റ്റേ ഒന്നും കിട്ടിയിട്ടില്ല, CAT appeal അല്ലെങ്കിൽ ട്രിബ്യൂണൽ അല്ലെങ്കിൽ ഹൈക്കോടതിയിലൊന്നും സ്റ്റേ ഒന്നും കിട്ടാത്ത 10 ലക്ഷത്തിൽ കൂടുതൽ ഡിമാൻഡുള്ള കേസ്. ഈ രണ്ട് കാറ്റഗറിയിലുള്ള വ്യക്തികൾ ഇന്ത്യ വിട്ടു പോകുന്നതിന് മുമ്പ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അത്യാവശ്യം മാൻഡേറ്ററി ആണ്. അല്ലാതെ ഇന്ത്യ വിട്ടു പോകുന്ന എല്ലാവർക്കും ഇൻകം TAX CLEARANCE CERTIFICATE വേണമെന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു റൂമറാണ് കേട്ടോ. Thank you so much.